73-ൽ Chandrika ഇറക്കിയ ബാഫഖി തങ്ങൾ സ്മരണികയിൽ SK Pottekkatt ലേഖനമാണ് ആദ്യം. നേതാവാകാൻ പിറന്ന പുരുഷ്. സാദിഖലി തങ്ങളും മുന്നിൽ സാഹിബും ആ ചിത്രം നന്നായി വരച്ചു. ഗോപുര സമാനമായ ആ ഔന്നത്യം നമ്മുടെ ആത്മാഭിമാനത്തെയാണ് വളർത്തിയത്. അതാണ് വിഷയം. CHൻ്റെ നാടൻ പ്രയോഗങ്ങളുണ്ട്. നാട്ടുമ്പുറങ്ങളിൽ വന്നിട്ട് കുത്തബ് മിനാർ പോലെ സമുന്നതം, താജ്മഹൽ പോലെ മനോഹരം, ചെങ്കോട്ട പോലെ ഭദ്രം ആയ ഒരു സംസ്കൃതിയുടെ അനന്തരാവകാശികൾ ഇമ്മട്ടിൽ ജീവിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം. അതിൻ്റെ വാചാലമായ ഓർമ്മക്കുറിപ്പാണ് തങ്ങളവർ. രണ്ടാമത്തെ ഈ യോഗത്തിൻ്റെ പ്രത്യേകത, PMSA Pookoya തങ്ങളുടെ മകനും CH Muhammad Koya സാഹിബിൻ്റെ മകനും ഈ ചടങ്ങിൻ്റെ ഭാഗമായി എന്ന്. മലയാളിയുടെ നിലവുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. KM Seethi സാഹിബും പോക്കർ സാഹിബും അടക്കം. ആ രണ്ട് നേതാക്കന്മാരും പഴയ കുറുമ്പ്ര നാടിനെ ഇളക്കി മറിച്ചൊരു കാലമുണ്ട്. തിക്കോടിയിലെ അങ്ങാടിയിലെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പോക്കർ സാഹിബ് നമ്മുടെ സംഘടനയുടെ പ്രതിനിധിയായി ആ നാട്ടിൽ മത്സരിക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ആളാണ് സീതി സാഹിബ്. ഗ്രാമങ്ങളിൽ അന്നത്തെ വോട്ടെടുപ്പിൻ്റെ പ്രത്യേകത എന്താ? പ്രായപൂർത്തി വോട്ടവകാശമല്ല, ഭൂമി ഉള്ളവരുടെ വോട്ടവകാശമുള്ള കാലം. ഈ രണ്ട് മഹത്തുക്കൾ KM Seethi സാഹിബും പോക്കർ സാഹിബും ആ നാട്ടുമ്പുറങ്ങളൊന്ന് സംസാരിക്കുമ്പോൾ ചെറുപ്പക്കാർ തടിച്ചുകൂടുകയാണ്. രണ്ട് അഭിഭാഷകർ.
ആ വരുന്നവർക്ക് ആർക്കും വോട്ടില്ല. ഈ ശബ്ദം കേൾക്കാൻ അവർ വരികയാണ്. പക്ഷെ മറുഭാഗത്ത് ബാഫഖി തങ്ങളുടെ സ്ഥാനാർത്ഥി ആറ്റക്കോയ തങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബാഫഖി തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചു, സീതി സാഹിബിൻ്റെ സ്ഥാനാർത്ഥി തോറ്റു. ജയിച്ച തങ്ങളും തോറ്റ സീതി സാഹിബ് കൈ കൊടുത്തതിൻ്റെ ബാക്കി പത്രമാണ്. ജയിച്ച തങ്ങളോട് തോറ്റ സീതി സാഹിബ് ചോദിച്ചു, നമ്മുടെ സമുദായം വക്കീലെ, എല്ലാവരും ഒന്ന് സീതി വക്കീലെന്നാണ് വിളിക്കുക, താങ്കൾ പറഞ്ഞതാണ് ശരി. ജയിച്ചയാളാണ് പറയുന്നത്. ആ മനസ്സ് നമുക്ക് പൈതൃകമായി ലഭിച്ചതാണ്. നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ അടുത്തുള്ളവരോട് ചോദിച്ചു, എനിക്ക് ദുനിയാവുമായി എന്ത് ബന്ധം? ആ നബിയുടെ ഒരു അനുചരൻ അബൂദർദാ റളിയല്ലാഹു തആല ഒരിക്കൽ ചോദിച്ചു, അപ്പോൾ എൻ്റെ ദീൻ? ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗവുമായി തൻ്റെ മകൾക്ക് വിവാഹാലോചന വന്നു. അബൂദർദാവിൻ്റെ ചോദ്യം, എൻ്റെ ദീൻ? ഈ പൈതൃകം ഏറ്റെടുത്ത ഒരു തലമുറയുടെ അനിതര സാധാരണമായ അവിസ്മരണീയമായ ഇടപെടലുകളുടെ ഫലമായിട്ടാണ് ഈ സംഘബോധം നമ്മുടെ സിരകളിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നത്. പ്രോജ്വലമായ ഈ പ്രത്യയശാസ്ത്ര പരിസരം നിങ്ങൾ ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങളുടെ തലമുറ വിസ്മൃതിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ ഈ ജോലി ഏറ്റെടുക്കാൻ ശേഷിയുള്ള ഒരു യുവജന തലമുറയുണ്ട് എന്ന് ഞങ്ങൾക്ക് സംതൃപ്തിയോടുകൂടി മടങ്ങാൻ കഴിയും എന്ന പ്രത്യാശയാണ്. ഇതൊരു ഉത്തരവാദിത്തമാണ്, ഇതൊരു അമാനത്താണ്. ആ അമാനത്ത് ഏറ്റെടുക്കാനുള്ള തൻ്റെ ഇടമാണ് നമുക്ക് വേണ്ടത്, ആർജവമാണ് നമുക്ക് വേണ്ടത്.
നയപരിപാടിയും വേണം, നയതന്ത്രവും വേണം. പരിപാടിയിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്ത്രമാകാം. പരിപാടികളിൽ നമുക്ക് വെള്ളം ചേർക്കാനാവില്ല. ലാ ഇലാ, നിരാകരണത്തിന്റെ, നിരാസത്തിന്റെ ഒരു വലിയ പ്രഖ്യാപനമാണത്. ഒന്നിന്റെ മുന്നിലും ഈ മനസ്സ് കീഴടങ്ങുകയില്ല. ലാ ഇലാ ഇല്ലല്ലാഹ്, അതാണ് പ്രശ്നം. പരിപാടിയിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. എസ്.കെ. പൊറ്റക്കാട് ആ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമാണ് അവസാനമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അദ്ദേഹം 57-ൽ തലശ്ശേരിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു, ജയിച്ചില്ല. ആ വർഷം വടകരയിൽ നിന്ന് നമ്മുടെ സംഘടനയുടെ പിന്തുണയോടുകൂടി ഡോക്ടർ KB Menon ലോക്സഭയിലേക്ക് പോയി. 62-ൽ അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു. എസ്.കെ. പൊറ്റക്കാട് തന്റെ ആത്മസുഹൃത്തായ CHനോട്, എനിക്ക് വടകരയിൽ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, താങ്കളുടെ അഭിപ്രായം എന്താ? CH ഒരിക്കലും എസ്.കെ. പൊറ്റക്കാടിനോട് എതിര് പറയില്ലല്ലോ. മലയാളിക്ക് ഒരിക്കലും എസ്.കെ. പൊറ്റക്കാടിനോട് എതിര് പറയാൻ കഴിയില്ല. നമ്മുടെ ചിന്തയുടെ ഭാഗമാണ് അദ്ദേഹം. പ്രത്യേകിച്ച് വടക്കൻ മലബാറിന്റെ ഓരോ തെരുവോരവും കോഴിക്കോട് അങ്ങാടിയിലെ ഓരോ മൂലയും എസ്.കെ. പൊറ്റക്കാട്ടെ കഥകളിൽ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. CH പറഞ്ഞു, താങ്കൾ തങ്ങളുമായി സംസാരിക്കണം. അദ്ദേഹം തങ്ങളെ കാണാൻ പോയി. തങ്ങൾ പറഞ്ഞു, നമുക്കെന്തുകൊണ്ട് ഈ തീരുമാനം മാറ്റിക്കൂടാ? താങ്കൾ തലശ്ശേരി നിൽക്കൂ, താങ്കൾ ഒരിക്കൽ തോറ്റതല്ലേ, താങ്കൾ അവിടെ നിൽക്കൂ. വടകര എന്ന് എനിക്ക് തോന്നുന്നു AV Raghavan എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു ആളായിരുന്നു അല്ലേ? അങ്ങനെ തന്നെയല്ലേ വടകരയിൽ സ്ഥാനം.
ആ തെരഞ്ഞെടുപ്പിൽ SK Pottekkatt തലശ്ശേരിയിൽ നിന്ന് ജയിച്ചു. ഇവിടെ വടകരയിൽ AV Raghavan ജയിച്ചു. മുന്നണി രാഷ്ട്രീയത്തിന്റെ ശില്പിയാണ് തങ്ങൾ. അത് സാദിഖലി തങ്ങൾ വളരെ മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചു. എനിക്ക് വലിയ അഭിമാനം തോന്നി. മുന്നണി രാഷ്ട്രീയത്തിന്റെ ശില്പിയാണ് ബാഫഖി തങ്ങൾ. ശരിക്കത് കേവലം ഒരു രാഷ്ട്രീയ പരീക്ഷണമല്ല, ആ നിലക്കതിനെ കാണണം. അത് ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയോട് കൂറുപുലർത്തിയ ഒരു രാഷ്ട്രീയ നീക്കമായി. ഇന്ത്യയുടെ ഭാവി സ്വദേശപൂർവകമായ മുന്നണി രാഷ്ട്രീയത്തിലൂടെ കടന്നുപോയില്ലെങ്കിൽ തീവ്ര വലതുപക്ഷം പിടിമുറുക്കും എന്ന് ആ ചിന്തയിൽ എവിടെയോ കിടപ്പുണ്ട്. അന്ന് സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസിന് ബദലായി ഒരു മതനിരപേക്ഷ ബദൽ രൂപം കൊള്ളുമായി. ആ പരീക്ഷണം ഇന്ത്യക്ക് കാണിച്ചു കൊടുത്ത ആളാണ് ബാഫഖി തങ്ങൾ. നിർഭാഗ്യവശാൽ ആ സന്ദേശം ഉൾക്കൊള്ളാൻ നമ്മളന്ന് പാകമായില്ല. ഇന്ന് രാജ്യം ആ ദുരന്തം പേറുന്നു. അത് നമ്മുടെ മക്കളുടെ നിർഭാഗ്യമാണ്. ഈ രാജ്യത്തിന്റെ പുരോയാനത്തിന്റെ വഴിയിലെ തടസ്സമാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം, മഹത്തായ ഇന്ത്യ രാജ്യം, ഏറ്റവും ചുരുങ്ങിയത് 5000 വർഷക്കാൽ ലിഖിത പാരമ്പര്യമുള്ള ഒരു നാടാണ് നമ്മുടെ. ആ മഹത്തായ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമായി നിലനിൽക്കണം. അതിന് തീവ്ര വലതുപക്ഷത്തോട് രാജിയാവാം. വലതുപക്ഷ ചിന്തയില്ലാത്തവർ കുറവാണ്. പക്ഷെ തീവ്ര വലതുപക്ഷം നമുക്ക് സ്വീകാര്യമല്ല. തീവ്ര വലതുപക്ഷ ചായ്വുള്ള ഫാസിസ്റ്റ് മുനയുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട്, വിസമ്മതം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണെന്നാണ് ബാഫഖി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്.
ആ സന്ദേശമാണ് ബാഫക്കി തങ്ങളും സീതി സാഹിബും കുറുമ്പ്ര നാട്ടിൽ ജയിച്ച ഒരാളും തോറ്റ ഒരാളും ഒരുമിച്ച് നിന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ദയവ് ചെയ്ത് ഇവിടെയുള്ള എല്ലാവരും, നമുക്കെല്ലാം ഒന്നിച്ചു ചേർന്ന് ഇതിന്റെ ഈ കൊടിമരം വീഴാതെ നോക്കണം. ഞാൻ വീണോട്ടെ, നമ്മളെല്ലാവരും വീണോട്ടെ, പക്ഷെ ഈ കൊടിമരം വീഴരുത്. പണ്ട് നാട്ട് രാജ്യങ്ങളിൽ യുദ്ധം നടക്കുമ്പോൾ രാജകുടുംബത്തിലെ അംഗങ്ങൾ ഒരു തമ്പ് കെട്ടി നിൽക്കും. ആ തമ്പിന്റെ മുന്നിൽ ഈ കൊടിമരം നാട്ടും. ആ കൊടിമരം താഴെ വീണാൽ അന്തസ്സുള്ള ആ രാജകുടുംബം തങ്ങളുടെ സ്ത്രീകളെ സംരക്ഷിക്കാൻ, തങ്ങളുടെ മക്കളെ സംരക്ഷിക്കാൻ അവർ ആത്മഹത്യ ചെയ്തിട്ടാണെങ്കിലും മാനം വെടിയുകയില്ല. മാനമാണ് കൂട്ടരെ വലുത്, അന്തസ്സാണ് കൂട്ടരെ വലുത്. അതുകൊണ്ടാണ് നമ്മൾ സംഘടനയുടെ ആദ്യ പ്രമേയം പറഞ്ഞത് അഭിമാനകരമായ നിലനിൽപ്പ്. മാനമാണ് കൂട്ടരെ വലുത്, അന്തസ്സാണ് കൂട്ടരെ വലുത്. ഞാനല്ല, നമ്മളാരുമല്ല. ഈ കൊടിമരം തകരാതെ നോക്കണം.